Hi, welcome to Tips for Happy Life. Vitamin E capsule ലിപ്സിൻ്റെ നിറം വർദ്ധിപ്പിക്കാനായിട്ട്, അതുപോലെ തന്നെ ലിപ്സ് സോഫ്റ്റ് ആകാനായിട്ടും നല്ല ചുവന്ന ചുണ്ടുകൾ ലഭിക്കാനും ഒക്കെ വളരെ നല്ലതാണ്. ഇത് ഞാനൊരു വീഡിയോയിൽ ഇതിനു മുമ്പ് പറഞ്ഞിരുന്നു. അതിനുശേഷം പലരും അതിനെക്കുറിച്ച് ഡൗട്ട്സുകൾ ചോദിച്ചു. വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ എന്തിനൊക്കെ യൂസ് ചെയ്യാം, അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെ എന്നൊക്കെ ചോദ്യങ്ങൾ കിട്ടി. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മുടെ വിഷയം മറ്റൊന്നുമല്ല, വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ എന്തൊക്കെ രീതിയിൽ നമ്മുടെ ചർമ്മത്തിൻ്റെയും അതുപോലെ മുടിയുടെയൊക്കെ സംരക്ഷണത്തിന് നമുക്ക് ഉപയോഗിക്കാമെന്നുള്ളതാണ്. സൗന്ദര്യവർദ്ധക ഉൽപ്പന്നങ്ങളുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് എന്താണെന്ന് ചോദിച്ചാൽ വൈറ്റമിൻ ഇ തന്നെയാണ്. അത് നമുക്ക് ഇൻഗ്രീഡിയൻറ്റ് ലിസ്റ്റ് നോക്കിയാൽ മനസ്സിലാകും. നമ്മൾ ഏത് പ്രോഡക്റ്റ് എടുത്താലും അതിൽ ഈ പറയുന്ന വൈറ്റമിൻ ഇ ഉണ്ടാകും. നമ്മുടെ മുടിയും ചർമ്മവുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാത്തരം പ്രശ്നങ്ങൾക്കും വൈറ്റമിൻ ഇ നല്ലൊരു മരുന്നാണ്. ഇത് നമുക്ക് ഏത് പ്രോഡക്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അതിൽ ഇൻഗ്രീഡിയൻറ്റ് ലിസ്റ്റിൽ നമ്മുടെ വൈറ്റമിൻ ഇ ഉണ്ടാകും. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് ഇതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാകും എന്ന് കരുതുന്നു. ചർമ്മത്തിൻ്റെ ഇലാസ്റ്റിസിറ്റി നഷ്ടപ്പെടുന്ന അവസ്ഥയിൽ ധാരാളം ചുളിവുകൾ അതുപോലെ തന്നെ വരകളൊക്കെ മുഖത്തും ശരീരത്തിൻ്റെ പല ഭാഗത്തും കാണാറുണ്ട്. ഇത് ഏജിങ്ങിൻ്റെ ഭാഗമായിട്ടുണ്ടാകാം, അല്ലാതെ തന്നെ പൊല്യൂഷൻ, ഹെൽത്തി ഡയറ്റിൻ്റെ അഭാവം, ഇങ്ങനെ കാരണം പല കാരണങ്ങൾ കൊണ്ടും ഉണ്ടാവാറുണ്ട്. ഇതിനൊക്കെ വളരെ നല്ല ഒരു മരുന്നാണ്, അല്ലെങ്കിൽ വളരെ നല്ലൊരു റെമഡിയാണ് നമ്മുടെ വൈറ്റമിൻ ഇ. ആൻറ്റി ഓക്സിഡൻറ്റുകൾ ധാരാളമുള്ള വൈറ്റമിൻ ഇ നമുക്ക് ഇത്തരം പ്രശ്നങ്ങൾക്കും പ്രയോജനപ്പെടുത്താം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ചർമ്മത്തിൽ പുരട്ടുകയാണ് വേണ്ടത്, ഒരിക്കലും കഴിക്കുകയല്ല എന്ന കാര്യം ഓർമ്മിപ്പിക്കുന്നു. ചർമ്മം സോഫ്റ്റ് ആകാനായിട്ട് വൈറ്റമിൻ ഇ യൂസ് ചെയ്യുന്നതിലൂടെ നമുക്ക് സാധിക്കും. അതേസമയം ഒരു നാച്ചുറൽ മോയ്സ്ചറൈസറായിട്ടും ഇത് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. പ്രസവശേഷം സ്ത്രീകൾ പറയുന്ന ഒരു പ്രധാന പ്രശ്നമെന്ന് പറയുന്നത് സ്ട്രെച്ച് മാർക്കാണ്. ഇത് ഗർഭകാലത്ത് തന്നെ ഇതിനുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ സാധിക്കും. ഒലിവ് ഓയിലും വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളും മിക്സ് ചെയ്ത ശേഷം നമുക്ക് സ്ട്രെച്ച് മാർക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ള ഭാഗങ്ങളിൽ, അത് അതായത് അടിവയറ്റിൽ അല്ലെങ്കിൽ കാലുകളിൽ, ഇവിടെയൊക്കെയാണ് സാധാരണയായിട്ട് കാണുന്നത്. ഇവിടെയൊക്കെ നമ്മൾ പുരട്ടിയ ശേഷം ഒരു മുപ്പത് മിനിറ്റ് നിൽക്കുക, അതിനുശേഷം കഴുകിക്കളയാവുന്നതാണ്. സാധിക്കുമെങ്കിൽ അതിൽ കൂടുതൽ സമയവും ഇത് പുരട്ടി നിൽക്കാവുന്നതാണ്. മുടി വളർച്ചയെ ത്വരിതപ്പെടുത്തുവാനും അതുപോലെ മുടിയുടെ വരണ്ട മുടി അല്ലെങ്കിൽ അറ്റം പിളർന്ന മുടി, ഇങ്ങനെയുള്ള മുടിയുമായിട്ട് ബന്ധപ്പെട്ട പലതരം പ്രശ്നങ്ങൾ, താരൻ, ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഒക്കെ ഇല്ലാതാക്കി മുടി നല്ല തിളക്കമുള്ളതാക്കാനായിട്ട് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂള് മുടിയിൽ അപ്ലൈ ചെയ്യുന്നതിലൂടെ സാധിക്കും.
വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ നമുക്ക് മെഡിക്കൽ ഷോപ്പുകളിൽ നിന്ന് വാങ്ങാൻ കിട്ടും. ഇത് ഓരോ കമ്പനിയുടെ പ്രോഡക്റ്റും ഓരോ രീതിയിലാണ്. പച്ച, മഞ്ഞ എന്നീ നിറങ്ങളിലൊക്കെ ഇത് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ലിക്വിഡായിട്ട് കിട്ടും, അതുപോലെ ക്യാപ്സ്യൂളായിട്ടും ഉണ്ട്. നമുക്ക് ഏത് വേണമെങ്കിലും വാങ്ങിക്കാം. ഇത് നമുക്ക് നേരിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യാം. അതായത് ഇത് പൊട്ടിച്ച ശേഷം, ക്യാപ്സ്യൂളാണെങ്കിൽ അത് പൊട്ടിച്ച ശേഷം നമുക്ക് നേരിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യാം. അതല്ല വെളിച്ചെണ്ണയിലോ അല്ലെങ്കിൽ റോസ് വാട്ടറിലോ ഒക്കെ മിക്സ് ചെയ്ത് നമുക്ക് മുഖത്ത് പുരട്ടാവുന്നതാണ്. അല്ലെങ്കിൽ ഒലിവ് ഓയിൽ മിക്സ് ചെയ്ത് പുരട്ടാം. കണ്ണിൻ്റെ അടിയിൽ കാണുന്ന കറുത്ത പാടുകൾ, കുഴിവ്, ഇതിനൊക്കെ നമുക്ക് മുഖത്ത് പുരട്ടാനായിട്ട് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ പ്രയോജനപ്പെടുത്താവുന്നതാണ്. വളരെ പെട്ടെന്ന് ഈ കറുപ്പ് നിറമൊക്കെ മാറിക്കിട്ടാനായിട്ട് സഹായിക്കും. മഞ്ഞുകാലത്ത് ചുണ്ട് വരണ്ട് പൊട്ടുന്നത് വളരെ വേദനയുള്ള ഒരു കാര്യമാണ്. ഈ പ്രശ്നത്തിന് നമുക്ക് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ഉപയോഗിക്കാവുന്നതാണ്. നല്ല ചുവന്ന ചുണ്ടുകൾക്ക് ഗ്ലിസറിനും വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളും റോസ് വാട്ടറും തമ്മിൽ ഒന്നിച്ച് മിക്സ് ചെയ്ത ശേഷം, അതായത് ഒരേ അളവിൽ, ഏകദേശം ഒരേ അളവിൽ മിക്സ് ചെയ്ത ശേഷം നമുക്ക് ചുണ്ടിൽ പുരട്ടാം. ഇത് ഇത് ചർമ്മത്തിനും വേണമെങ്കിൽ പുരട്ടാം. ഡ്രൈ ആയിട്ടിരിക്കുന്ന ചർമ്മത്തിനും വളരെ നല്ല ഒരു മരുന്നാണ് ഇത് ഇതെന്ന് വേണമെങ്കിൽ പറയാം. തലയിൽ പുരട്ടുമ്പോൾ പ്രധാനമായിട്ടും പറയാനുള്ളത് വൈറ്റമിൻ ഇ ക്യാപ് ക്യാപ്സ്യൂൾ അല്ലെങ്കിൽ ലിക്വിഡ് നമ്മൾ പുരട്ടിയ ശേഷം കുറഞ്ഞത് മുപ്പത് മിനിറ്റെങ്കിലും കഴിഞ്ഞേ നമ്മൾ മുടി കഴുകാവൂ എന്നുള്ളതാണ്. അത്രയും ടൈം ഇല്ലെങ്കിൽ നമ്മളിത് പുരട്ടിയതിന് യാതൊരു ഗുണവും കിട്ടില്ല എന്ന കാര്യം ശ്രദ്ധിക്കുക. വെളിച്ചെണ്ണയിലോ അല്ലെങ്കിൽ നമ്മൾ സാധാരണ തലയിൽ പുരട്ടുന്ന മറ്റെന്ത് എണ്ണ ആണെങ്കിലും അതിൽ മിക്സ് ചെയ്ത ശേഷം നമുക്ക് പുരട്ടാം. അല്ലെങ്കിൽ നമുക്കിത് എണ്ണ കാച്ചി ഉപയോഗിക്കാം. എണ്ണ കാച്ചുമ്പോൾ ആ കൂട്ടത്തിൽ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ഇട്ട ശേഷം നമുക്ക് പുരട്ടാവുന്നതാണ്. ചർമ്മത്തിന് നിറവും തിളക്കവും ലഭിക്കുവാനും പ്രായത്തെ തടഞ്ഞു നിർത്തുവാനും വൈറ്റമിൻ ഇ വളരെ നല്ല റിസൾട്ട് തരുന്ന ഒന്നാണ്. ശരിക്കും പറഞ്ഞാൽ ഫ്രഷ് ആൻഡ് യൂത്ത്ഫുൾ ലുക്ക് കിട്ടുവാനായിട്ട് വൈറ്റമിൻ ഇ പതിവായിട്ട് യൂസ് ചെയ്യുന്നതിലൂടെ തീർച്ചയായിട്ടും സാധിക്കും. ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ അല്ലെങ്കിൽ ലിക്വിഡ് നമ്മുടെ ചർമ്മത്തിൻ്റെ പുറത്ത് പുരട്ടുന്ന കാര്യമാണ്, അല്ലാതെ ഉള്ളിൽ കഴിക്കുന്ന കാര്യമല്ല. നമ്മൾ ഉള്ളിൽ കഴിക്കുന്ന കേസുകളിൽ അത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ചെയ്യേണ്ട ഒന്നാണ് എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. വൈറ്റമിൻ ഇ നമുക്ക് ലഭിക്കുന്ന മറ്റു ചില കാര്യങ്ങളുണ്ട്. അതായത് ഓയിൽസിൻ്റെ കേസ് പറയാനാണെങ്കിൽ ഒലിവ് ഓയിൽ, ആപ്രിക്കോട്ട് ഓയിൽ എന്നിവയിൽ നിന്നൊക്കെ വൈറ്റമിൻ ഇ ധാരാളം ഉള്ളതാണ്. അതുകൊണ്ടാണ് ചർമ്മത്തിൻ്റെ പ്രശ്നങ്ങൾക്ക് നമ്മൾ ഒലിവ് ഓയിൽ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. വളരെ നല്ല ഒരു ഓയിലാണ്, കാരണം വൈറ്റമിൻ ഇ അതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. മുഖത്തെ പാടുകൾ, തടിപ്പുകൾ, നിറം മാറ്റം, ഇങ്ങനെ ചർമ്മവുമായിട്ട് ബന്ധപ്പെട്ട പല പ്രശ്നങ്ങളുള്ള ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവർ ഡെർമറ്റോളജിസ്റ്റിനെ കണ്ടു കഴിഞ്ഞാൽ മിക്കവാറും അവർ ഓയിൻമെൻറ്റ്സ് പുരട്ടാനായിട്ട് നിർദ്ദേശിക്കാറുണ്ട്. പക്ഷേ ഈ പറയുന്ന ഓയിൻമെൻറ്റ്സിൻ്റെ പ്രധാന ഇൻഗ്രീഡിയൻറ്റ് മിക്കവാറും നമ്മുടെ ഈ വൈറ്റമിൻ ഇ ആയിരിക്കും. അതൊന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും.
വൈറ്റമിൻ ഇ അടങ്ങിയ ചില ഫ്രൂട്ട്സാണ് വാഴപ്പഴം, മാങ്ങ മുതലായവ. ഇത് നമ്മൾ കഴിക്കുന്നതിലൂടെയും അല്ലാതെ ഫേസ് പാക്കായിട്ട് ഉപയോഗിക്കുന്നതിലൂടെയും നമ്മുടെ ചർമ്മത്തിന് വളരെ നല്ല ചേഞ്ച് ഉണ്ടാകുന്നതാണ്. ചർമ്മത്തിന് നിറവും അതുപോലെ മിനുസവും ചെറുപ്പവുമൊക്കെ ലഭിക്കുന്നതിന് ഇത് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിറം നിലനിർത്തുവാനും അത് അല്ലെങ്കിൽ ചർമ്മത്തിൻ്റെ തിളക്കം നിലനിർത്തുവാനുമായിട്ട് ഇപ്പോൾ ഓൾറെഡി നല്ല നിറമുള്ളവർക്കാണെങ്കിലും ഈ വാഴപ്പഴവും അല്ലെങ്കിൽ മാങ്ങയും ഒക്കെ അതാത് ലഭിക്കുന്ന കാലത്ത് നമുക്കത് ഫേസ് പാക്കായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ല റിസൾട്ട് കിട്ടും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അറിവുകൾ പകരുന്ന ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കാനായിട്ട് ടിപ്സ് ഫോർ ഹാപ്പി ലൈഫ് എന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ഒരു അറിവുമായി ഉടൻ കാണാം. നന്ദി, നമസ്കാരം.